Hi hello guys, welcome back to my YouTube channel. Actually ഞാൻ welcome back എന്ന് പറയുന്ന ഒരു റീസൺ ഉണ്ട്. ഇതെൻ്റെ ഇൻട്രോ വീഡിയോ ആണെങ്കിൽ പോലും ഞാൻ ഇതെൻ്റെ ചാനലിലിടുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും ഞാനതൊന്നും എൻ്റെ ഫേസ് കാണിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിച്ചൊരു വീഡിയോ ഇടുന്നത്. അപ്പം മാത്രമല്ല വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും ഞാനൊന്നും കൺസിസ്റ്റൻ്റ് ആയിട്ടല്ല ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ കരുതി എങ്കിൽ പിന്നെ ഒന്നും കൂടെ ഒന്ന് തുട ഒന്നേന്നും പറഞ്ഞ് തുടങ്ങാമെന്ന്. അപ്പം എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേര് ശ്രീമയി, ഡോക്ടർ ശ്രീമയി ആർ. ഞാൻ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെക്കുറിച്ച് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞത്, ഞാൻ എനിക്ക് അത്യാവശ്യം ചെറുതായി ചെറിയ രീതിയിലൊക്കെ ഞാൻ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള എൻ്റെ വീഡിയോസും അല്ലെങ്കിൽ റീൽസും ഒക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാനതൊക്കെ ചെറിയ രീതിയിൽ പടം വരയ്ക്കുന്നതും പെയിൻ്റ് അടിക്കുന്നതൊക്കെയുള്ള ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് കണക്ക് തന്നെ ചെറിയ ചെറിയ മിനി വ്ളോഗ്സ്, അതായത് ഞാൻ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തെടുത്ത ഷോർട്ട് വീഡിയോസ്, അതായത് മിനി വ്ളോഗ്സ് പോലുള്ള സ്റ്റഡി വിത്ത് മീ അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലും ത്രെഡ് വർക്ക്സ് ഒക്കെയാണ് ചെയ്യുന്നത്. അതായത് മാക്രാമേ അല്ലെങ്കിൽ ക്രോഷേ അങ്ങനെയൊക്കെയുള്ളത്. അത് ഞാൻ എന്നെ ആരും പഠിപ്പിച്ചതല്ല, ഞാൻ ആക്ച്വലി ഇത് കണക്ക് യൂട്യൂബേഴ്സ് ഇടുന്ന വീഡിയോസ് കണ്ട് സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ്. അപ്പം എല്ലാത്തിനും പെർഫെക്ഷനൊന്നുമില്ല, എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്യുന്നു. എനിക്കത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഔട്ട്കം കിട്ടുന്നു, എനിക്കത് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഞാനതൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പുതിയ ക്ലിപ്പിങ്സ് ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ എഡിറ്റിംഗ് സ്കിൽസ് അല്ലെങ്കിൽ എൻ്റെ ആർട്ട് വർക്ക്സിൻ്റെ ഉള്ള ആ സ്കില്ല് അതൊക്കെ എനിക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണമെന്ന്. അപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് എൻ്റെ ഓഡിയൻസിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടാൻ ഉള്ളൊരു പ്രേരണ, അതാണ് ആക്ച്വലി എൻ്റെ എയിം. അപ്പോൾ എനിക്ക് എൻ്റെ പാഷനും കുറച്ച് കൂടെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് Dr Bluepassionate എന്നാണ്. അത് ഇടാനുള്ള റീസൺ എന്ന് വെച്ചാൽ doctor as as name suggest ഞാനൊരു ഡോക്ടറാണ്. പിന്നെ അത് കണക്ക് തന്നെ ബ്ലൂ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് കളറാണ്, അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ എന്നിട്ടത്. പിന്നെ അതുപോലെ തന്നെ പാഷനേറ്റ് എന്ന് പറയുമ്പോൾ പ്രൊഫഷൻ വൈസ് ഞാനൊരു ഡോക്ടറാണെങ്കിലും എനിക്ക് സ്കിൽസ് സ്കിൽസ് ഉണ്ട്, എനിക്കത് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതെൻ്റെ ഒരു പാഷനായിട്ട് ഞാൻ കണക്കാക്കുകയും അതും കൂടെ കുറച്ച് എനിക്ക് എൻ്റെ പ്രൊഫഷൻ്റെ കൂടെ ബിൽഡപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഓക്കെ എൻ്റെ സ്കിൽസ് ഞാൻ പ്രദർശിപ്പിക്കാമെന്ന് ഞാൻ കരുതിയത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് Dr Bluepassionate എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുന്നത്. അതിൻ്റേതായൊരു നെർവസ് നെർവസ് ആണ് ഞാൻ. അപ്പോൾ യാ അപ്പം എല്ലാവരും ചാനൽ കാണുക, യൂട്യൂബ് വീഡിയോസ് കാണുക. എൻ്റേത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം കറൻ്റ്ലി എനിക്ക് അത്ര തിരക്കില്ലാത്ത പോസ്റ്റിങ്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ കരുതിയത് എങ്കിൽ പിന്നെ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത്. ഇത് കഴിഞ്ഞെനിക്ക് കുറച്ച് തിരക്കുള്ള പോസ്റ്റിങ്സ് വരുന്നുണ്ട്. അപ്പോഴും ഇതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം പോസ്റ്റിങ്സിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ടാസ്ക്കുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. സോ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.